കോഴിക്കോട് ഭിന്നശേഷിക്കാരനായ ലോട്ടറി കച്ചവടക്കാരന്റെ പണവും സ്വർണവും കവർന്ന പ്രതി പിടിയിൽ. ഉണ്ണികുളം സ്വദേശി അബ്ദുൽ ഖാദറിനെയാണ് കുന്നമംഗലം പോലീസ് പിടികൂടിയത്. പൂവാട്ടുപറമ്പ് സ്വദേശി റസാക്കിന്റെ നാല് പവൻ സ്വർണവും ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുമാണ് ഇയാൾ കവർന്നത്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോടും ചേരുന്ന അഭിജിത്ത്, കവർച്ച എന്ന് പറയുമ്പോൾ വീട്ടിൽ കയറുള്ള കവർച്ചയാണോ? എത്തരത്തിലുള്ള കവർച്ചയായിരുന്നു? എങ്ങനെയായിരുന്നു മോഷണം?
സുഹൈൽ, കഴിഞ്ഞ നവംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. ഭിന്നശേഷിക്കാരനായ ലോട്ടറി വിൽപ്പന നടത്തി ജീവിതം മുന്നോട്ട് പോ കൊണ്ടുപോകുന്ന റസാക്ക് തന്റെ വീട്ടിൽ നിന്ന് താമസം മാറുന്നതുമായി ബന്ധപ്പെട്ട് ചില സഹായം ചോദിച്ചുകൊണ്ടാണ് അബ്ദുൾ ഖാദറിനെ കാണുന്നത്. ഈ സഹായം നടത്താനെന്ന വ്യാജേന റസാക്കിന്റെ വീട്ടിലെത്തിയ അബ്ദുൾ ഖാദർ നാല് പവൻ സ്വർണവും ഒന്നേ മുക്കാൽ ലക്ഷം രൂപയും കവരുകയായിരുന്നു. പിന്നീട് പലതവണ ഈ പണം തിരികെ തരാൻ റസാക്ക് അബ്ദുൾ ഖാദറിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അയാൾ അതിന് തയ്യാറായില്ല. പിന്നാലെയാണ് ഒരു പരാതി കുന്നമംഗലം പോലീസിന് റസാക്ക് നൽകുന്നത്. പക്ഷേ അപ്പോഴും പ്രതിസന്ധി പോലീസിന് ഇയാൾ ഈ പിന്നീട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. അതിനാൽ തന്നെ ഇയാളെ ലൊക്കേറ്റ് ചെയ്യാനുള്ള ഒരു തടസ്സം പോലീസിനുണ്ടായിരുന്നു. പിന്നീട് ഏറെ തന്ത്രപരമായാണ് അബ്ദുൾ ഖാദറിനെ കുന്നമംഗലം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. താമരശ്ശേരിയിൽ ജ്വല്ലറി കവർച്ച നടത്തിയ രണ്ടു പേരുടെ പിടിയിലായ രണ്ടു പേരുടെ പിതാവാണ് ഈ അബ്ദുൾ ഖാദർ എന്ന വിവരം പോലീസിന് അറി അറി പോലീസ് മനസ്സിലാക്കി. അതിനുശേഷം ഈ പ്രതികളെ ജയിലിലെത്തി അബ്ദുൾ ഖാദർ കാണുന്നുണ്ടായിരുന്നു എന്നുള്ളൊരു വിവരം കൂടി പോലീസിന് ലഭിച്ചു. അതിന്റെ ശേഷമാണ് പോലീസ് ഒരു അന്വേഷണം നടത്തി ഈ പ്രതികളെ കാണാനെത്തിയ അബ്ദുൾ ഖാദറിനെ ഏറെ തന്ത്രപരമായി പിടികൂടുന്നത്. ഏതായാലും ഇയാൾ നിലവിൽ കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
ശരി, ലോട്ടറി കച്ചവടക്കാരന്റെ പണവും സ്വർണവും കവർന്ന കേസിലെ പ്രതി ജ്വല്ലറി മോഷണ കേസിലെ പ്രതികളുടെ പിതാവാണ്. മറ്റു വാർത്തയിലേക്കാണ്.